Hjátti sem þér ആരെങ്കിലും ആളാണെന്ന് പറഞ്ഞാ മതി എന്തോ ഒരു കഷ്ടമായി കിടപ്പ് കണ്ട രമണി ദേ ഞങ്ങള് വന്നു ഒന്ന് കണ്ണു തോറന്നെ ദേ ഹേമ ഉമാ ഞാൻ സന്ധ്യ ജയന്തി എല്ലാരും ഉണ്ട് വേഷ്യന്തിന് വിളിക്കരുത് നിങ്ങളോട് ആര് പറഞ്ഞ അത് കിടക്കാൻ ഇത് ഡോക്ടർ ശ്രൗൺസിന് വരുന്ന സമയമാണ് എന്ന് വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരിയോട് സംസാരിച്ചൂടെ ഞങ്ങൾ ദുഃഖം പങ്കിടാൻ വന്നതാ അല്ലാതെ ശല്യം ചെയ്യാനല്ല രമണി ഒന്ന് കണ്ണ് തുറക്കൂന്നേ ദേ ഞങ്ങള് രമണിക്ക് കഴിക്കാൻ വേണ്ടി പൊക്കോ കലയ്ക്ക് വരെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾ രമണിയുടെ സതീർത്തി പറഞ്ഞിട്ട് കേൾക്കണില്ല ഡോക്ടർ കുട്ടിയെ വിളിച്ചു നിർത്താൻ ശ്രമിക്കുക പറഞ്ഞതു കേട്ടല്ലേ പിടിച്ച പുറത്താക്കണം. പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ erty ഇരിക്കുന്നെ? അരങ്ങരങ്ങ എല്ലാം അരങ്ങ. ഞങ്ങൾ സെൻ മേരീസിലെ കുട്ടികളാണ്. അതിനെ ഞാൻ എന്താ സല്യൂട്ട് ചെയ്യണോ? മേലൽ വിസിറ്റിംഗ് ടൈംല്ലാത്ത സമയത്ത് ഹോസ്പിറ്റലിനകത്ത് കണ്ടുവരരുത്. ഗെറ്റ് ഔട്ട്. അയ്യോ ഗെറ്റ് ഔട്ട്. ഒരു ബോറൻ ഡോക്ടർ. ശരിയാ. അങ്ങനെയായാലേ ഷൈൻ ചെയ്യാൻ ഇടം പാടി. മായ നിനക്കയനെന്ന് വലിച്ചെടുത്തോടേ. എങ്ങനെ? വെറുതിയോന്ന് സ്നേഹിത്തേ പ്രേമിത്തേ ശ്രമിക്കട്ടെ എന്താ പേര് ശ്രീനിവാസൻ പുള്ളിയുടെ കാര്യം ഞാൻ ഏറ്റു പതുക്കെ ഒന്ന് പിടിച്ച് കുലിക്കിട്ടുള്ളൂ കോളേജിൽ നിന്ന് വരും അകത്തേക്ക് ആരെയാകത്തേക്ക് ശരി ഡോക്ടർ നിന്നും എങ്ങനെയുണ്ട് ഡോക്ടർ ഞങ്ങളുടെ രമണിക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ല ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യും ഞങ്ങൾ അടുത്തിരുന്നോട്ടെ പാടില്ല ഞങ്ങൾക്ക് ദുഃഖം പങ്കിടാനാണ് പറ്റില്ല മാത്രമല്ല ഈ ഹോസ്പിറ്റൽ കെട്ടിടത്തിനകത്ത് ഈ സമയത്ത് നിൽക്കാൻ നിങ്ങൾ ആരും അനുവദിക്കില്ല വേഗം പറ്റുള്ളൂ ഡോക്ടർ ഡോക്ടർ ഇല്ല ഡോക്ടർ അവളുടെ വേദന പഠിക്കുന്ന കാരണം കല്യാണം കഴിച്ചോളാം വ്യാമോഹിപ്പിച്ച് നാടൊട്ടു കൊണ്ടു നടന്ന പാവൻ രമണിയെല്ലാം ഒടുവിൽ കൈയൊഴിഞ്ഞു പ്രേരിപ്പിക്കൽ എന്നീ കുറ്റമുണ്ട് പ്രദീപിന്റെ പേരിൽ പ്രദീപിനെതിരെ ക്രിമിനൽ നടപടി എടുക്കണം അവന് ഞങ്ങൾക്ക് കയറ്റണം കേസ് തൂത്ത് മാറ്റി കളയാനാണ് ഡോക്ടർ കൂട്ടുനിൽക്കുന്നെങ്കിൽ ഡോക്ടർക്കെതിരെ ഞങ്ങൾ ബഹജന പ്രശ്നം സംഘടിപ്പിക്കുന്നു നോക്കിക്കോ ഞങ്ങൾ ചില്ലറക്കാരൊന്നും അല്ല ഞാൻ പ്രൈം വരെ ഫോൺ കഴിയുള്ള മിസ്റ്റർ മകൾ മകൾ ജയന്തി ഇത് ഇത് വേൾഡ് ഫേമസ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഡോക്ടർ ഹേമ പോലീസ് ഡിഎസ്പി ഡിഎസ്പി നിങ്ങൾ രമണിയുടെ പങ്കിടണം അത്രല്ലേ ഉള്ളൂ അതെ വാ വാ തന്നെ വരണം ഈ കുട്ടികളൊക്കെ വലിയ വലിയ ആൾക്കാരെ മക്കളാ പക്ഷെ ഒന്നിനും വിവരമില്ല എല്ലാത്തിനെയും തൂക്കിയെടുത്ത് എന്താ ന്യൂസ് മായേ ഒരു പ്ലസന്റ് സർപ്രൈസ് ജയന്തിരെ അച്ഛനും ഏ അല്ല അവർ ബാംഗ്ലൂർക്ക് പോകുന്ന വഴി ഇറങ്ങിയതാ ജയന്തി അമ്മയ്ക്ക് മായ എന്ന് പറഞ്ഞു വാ കാണണോന്ന് പ്രിൻസിപ്പളും മാറ്റിനും ഒക്കെ ജയന്തിന്റെ അച്ഛനെ അടിക്കുന്ന അടിക്കുന്നതാണ് നല്ല ചേല് വലിയ ആളല്ലേ ഇപ്പൊ പുള്ളിക്കാരനോട് ഒന്ന് പറഞ്ഞാൽ മതി മന്ത്രിസഭയിൽ ഒരു ഇളക്കിളക്കിട്ട് ആ ഡോക്ടർ ശ്രീനിവാസിനെ ദിവസം ദിവസം സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും വേണ്ട ആ ഡോക്ടറുടെ കാര്യം നോക്കാൻ നമ്മളൊക്കെ തന്നെ മതി ഇതാണ് ജയന്തിയുടെ റൂംമേറ്റ് മായ മായയെ കാണുമെന്ന് കൊതിച്ചതും നിർബന്ധം പിടിച്ചതും ഒക്കെ ജയന്തിയുടെ അമ്മയാ അവിടെ ഇരിപ്പുണ്ട് ചെല്ലെ ഇതാ മായ ആ സുന്ദരിയാണല്ലോ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇവള് പറയും ഇരുമയാണെങ്കിലും നിങ്ങൾ ഒറ്റ കരളാണ് ഒരുപാട് കാലായി കൊതിക്കുന്നു ഒന്ന് കാണാൻ പക്ഷേ ഈ അസുഖം ഒന്ന് ഒഴിഞ്ഞിട്ട് വേണ്ടേ ഇടയായി എപ്പോഴും ക്ഷീണോ ഈ അസുഖം വെച്ച് അമ്മ എന്തിനെ എങ്ങോട്ട് വന്നത് ഞാൻ അങ്ങോട്ട് വന്നേനല്ലോ കൊള്ളാം കുറ്റം എപ്പ എനിക്കാ ഇവള് വീട്ടിലേക്ക് വന്നിട്ട് രണ്ടു മാസായി കാണാതിരുന്ന അമ്മമാർക്കല്ലേ വിഷമം അറിയുള്ളു ആ എവിടെയാ മായയുടെ അച്ഛനും അമ്മയും ഒക്കെ പൊറത്താ ആ ഇവള് പറഞ്ഞു മാസാ മാസാമാസം മായക്കയക്കുന്ന പണത്തിന് കണക്കില്ല അത്രയ്ക്ക് ഇഷ്ടമായ മായ എന്നൊക്കെ വരാറല്ലേ ഉണ്ട് വരാറുണ്ട് മിക്കപ്പോഴും വരാറുണ്ട് മായ മായേ ന്യൂസ് വരുന്നുണ്ട് എന്തോ പുതിയത് കിട്ടിയിട്ടുണ്ടെന്നാ തോന്നണേ കിലോമീറ്റർ ട്രെയിനിൽ യാത്ര എത്തി ആരുടെ പുതിയ ജോലി സ്ഥലത്തെ വീടും പരിസരവും കാണാനും മകന്റെ കൂടെ ഒരാഴ്ച താമസിക്കാനും നാട്ടിൽ നിന്നും ഡോക്ടർ ശ്രീനിവാസന്റെ അമ്മ ഇന്ന് രാവിലെ ട്രെയിനിൽ എത്തിയതായി വിശ്വസനീയ കേന്ദ്രത്തിൽ നിന്ന് ന്യൂസ് മായേ എന്തെങ്കിലും പണിപറ്റിക്കാനുള്ള സ്കോപ്പുണ്ടോ നമ്മളെ തേടി വന്ന ഒരു ന്യൂസ് അല്ലേ ഇത് പാഴാക്കി കൂടാ എന്നെ മെല്ലൊന്ന് പിടിച്ചേ പിടിച്ചേ എനിക്ക് ചെറിയൊരു ഐഡിയ പോയി ആ ഡോക്ടർ ഒരു ബ്രഹ്മാസ്ത്രം നാളെ എത്ര ആ ഡോക്ടർ ഡ്യൂട്ടിക്ക് പോകുന്നത് ഒരു എട്ട് മണിന്ന് വെച്ചോ ആ സമയത്ത് നമ്മൾ ആ വീടിന്റെ പരിസരത്ത് ഉണ്ടായിരിക്കണം ആയിട്ട് ശരി ചെന്നിട്ട് വരാം ഉം വരുന്നവരെ ഒന്ന് പ്രാർത്ഥിച്ചോണേ എന്താ ശ്രീനിയേട്ടൻ ഇല്ലേ ഇല്ല ഹോസ്പിറ്റലിൽ പോയല്ലോ ഹോസ്പിറ്റലിലോ അതെ ഹോസ്പിറ്റലിൽ പോവാൻ തുടങ്ങിയേട്ടൻ അതെന്താ അങ്ങനെ ചോദിച്ചേ ഇല്ല ഒരു മാസമായിട്ട് ലീവിലായിരുന്നല്ലോ എന്തോ എനിക്കതറിയില്ല ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയി കുട്ടി ആരാ ഒന്ന് കാണണമായിരുന്നു കണ്ടാ മാത്രം മതിയായിരുന്നു കുട്ടി ആരാന്ന് പറഞ്ഞില്ല ഞാൻ അവന്റെ അമ്മ അയ്യോ എന്തേ കാണിക്കുന്നത് കുട്ടി ഏതാ പറ ഒന്നുമില്ല ഞാൻ വെറുതെ ഞാൻ പോയിക്കോട്ടെ ആരാ ആരുമെന്താന്ന് പറഞ്ഞിട്ട് പോകുട്ടി ഒന്നുമില്ല ഞാൻ പോകുവാ നിൽക്കൂ എന്തിനാ ശ്രീനിയെ കാണുമെന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് പോയാ മതി പറയൂട്ടി ഇല്ല ഞങ്ങൾ തമ്മിൽ പരിചയമായിരുന്നു ഈ സാരി ഇതെനിക്ക് ശ്രീനിയായിട്ടും സമ്മാനിച്ചതാ ഇത് തിരിച്ചു കൊടുക്കാൻ വന്നതാ വരുമ്പോ അമ്മ തന്നെ കൊടുത്താൽ മതി പറയുമ്പോ എല്ലാം നിൽക്കൂ മായക്ക് മനസിലായിക്കോളും എന്റെ മകന് പരിചയം ക്ഷമിക്കണം ഒന്നും വിചാരിക്കരുത് ഒരു അമ്മയുടെ മുഖത്ത് നോക്കി അതൊക്കെ ഞാൻ എങ്ങനാ പറയുക എനിക്കത് കേട്ടേ പറ്റൂ ഞാനല്ല തെറ്റുകാരി ശ്രീനിയൻ കോളേജിന്റെ മുമ്പിൽ വന്ന് മൂന്ന് നാല് നേരം എന്നെ കണ്ടോണ്ടിരുന്നത് ഡോക്ടർ അല്ലേ സുന്ദരനല്ലേ ഏത് പെൺകുട്ടിയാ മോഹിച്ചു പോകാത്തത് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു പക്ഷേ ശ്രീനിയു വേണ്ടത് അതൊന്നും കുറവുണ്ടെന്നേ ഉള്ളൂ അന്തസ് അഭിമാനവും വിറ്റ് കളിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലെന്നറിഞ്ഞപ്പോ എത്ര ക്രൂരമായിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചത് പിന്നീടാ ഞാൻ ശ്രീനിയട്ടിന്റെ കളികളൊക്കെ അറിയുന്നത് ഷർട്ടും മുണ്ടും മാറുന്ന പോലെയല്ലേ ഓരോ ദിവസം ഓരോ പെൺകുട്ടികള് എനിക്ക് പരാതി ഒന്നുമില്ല അല്ല എന്റെ വിധി എങ്കിലും എന്റെ കഴുത്തിൽ മറ്റൊരു പുരുഷൻ താലി കെട്ടുന്ന അന്ന് വരെ അമ്മയുടെ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അത്രയ്ക്കും ഞാൻ ഇഷ്ടപ്പെട്ടു പോയി ശ്രീനിയട്ടനെ എന്റെ രംഗം ഞാൻ കലക്കി ഇനി കളി ഹേമില്ല റിടീക്കും ോ പതിനൊന്ന് മണിക്ക് എന്നെ ഇവിടെ വരാൻ പറഞ്ഞിട്ട് എന്ത് പണിയാ കാണിച്ചത് ഹലോ ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ ഡോക്ടർ ശ്രീനിവാസന് എന്നു കിട്ടുമോ ഏപ്പറേഷൻ തീയറ്റല്ലോ ജൂലിയൻ വിളിച്ചു എന്നൊന്നും പറഞ്ഞേക്കണേ അശോക് എന്താ അശോക് ആ ചീന് പറ്റിച്ച് കണ്ടില്ലേ പതിനൊന്ന് മണിക്ക് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ തീയറ്റർ കയറിയിരിക്കുക ഏ അതെ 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 ലീവ് കഴിഞ്ഞു ഇന്നോട്ട് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി എന്നാൽ എനിക്ക് പറ്റിയ അമളിയെ കൽക്കട്ടയിലെ സേട്ട് ചോളെ വന്ന് താമസിക്കുന്നുണ്ട് വരാമോന്ന് എന്നോട് ചോദിച്ചതാ ഇപ്പൊ അതും പോയി ഇതും പോയി ഇനി കാണട്ടെ കിസ് കൊടുക്കാൻ പോണ പോലെ പോയിട്ട് ചീനിന്റെ കവളി ഞാനങ്ങ് അടിച്ചു പറിക്കും ആരാ ഇതിനു ഇവിടെ കണ്ടിട്ടില്ലല്ലോ പുതിയതായി വേലക്ക് വന്നതാ അതെ ആ വേലക്കാരുടെ പ്രധാന കടമ എന്താണെന്ന് എന്താണെന്നറിയാലോ എന്ത് കണ്ടാലും കണ്ടില്ലെന്ന് അടിക്ക ഇതാ അല്ല പിന്നെ ഇവിടെ പുതിയതായി ട്ടും കണ്ടപ്പോ ഞാനോ ഞാൻ വിചാരിച്ചു ശ്രീനിയുടെ ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് എനിക്കൊന്നും പറയാനില്ല എന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് അതൊന്ന് എടുത്തിട്ട് പോകാൻ കരുതി വന്നതാ ആ ശ്രീനി ചേട്ടൻ കൊണ്ടുപോയതാ ആഹ് നിനഞ്ഞിരുന്ന ഡ്രസ് ആ മുറിയിൽ ബെഡിന്റെ അടിയിൽ എടുത്തിട്ട് വന്നേ അതെന്റെ അതൊക്കെ എന്തിനാ കുട്ടി എങ്ങോട്ട എനിക്ക് ശ്രീനിവാസിനെ ഒന്ന് കാണണം പഴയ കുറച്ച് പണം കിട്ടാനുണ്ടേ അത് വാങ്ങണം ഈ വീടിന്റെ താക്കൽ കൂടി ഏൽപ്പിച്ചേക്കു എന്നിട്ട് ഇവിടെ ജോലിക്ക് വന്ന സ്ത്രീ തിരികെ പോയെന്ന് അവനോട് പറഞ്ഞേക്കു അമ്മ പോയി ഈ താക്കോൽ ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു ഞാൻ ചെയ്തു തന്ന ചെറിയൊരു ഉപകാരമാണിത് ഇനിയും വരുന്നുണ്ട് ഉപകാരം ചെയ്യാൻ നാളെ നാളെ ഈ നേരത്ത്